ആരാ അത്? അല്ല, നിങ്ങൾ ആരാ?
സർ, എൻ്റെ പേര് രേഖ എന്നാണ്. അശ്വിൻ സാർ ഒരു ജോലിയുടെ കാര്യത്തിന് നിങ്ങളൊന്ന് കാണാൻ പറഞ്ഞു.
അശ്വിനോ? ശരി, അകത്തോ.
ഉം.
അവിടെ ഇരിക്കി,
ഉം.
ഒന്ന് വെയിറ്റ് ചെയ്യേ, ഞാൻ 2 മിനിറ്റുള്ളിൽ വരാം.
Okay sir. ഉം. ഉം.
ഇന്നാ ജ്യൂസ് കുടിക്കേ.
എനിക്ക് വേണ്ട സർ.
അയ്യോ, ഫസ്റ്റ് ടൈം വന്നതല്ലേ, അപ്പം എന്തെങ്കിലും കുടിക്കായിരുന്നില്ല എങ്ങനെ? കുടിക്കേ.
ഉം.
ആ, ഇനി കാര്യം പറയേ, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടോ?
ഉണ്ട് സർ, എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
കാണിച്ച്.
ഉം.
നിങ്ങൾക്ക് ജോലി ശരിയാക്കി തരണമെന്ന് പറഞ്ഞ് അച്ഛൻ ഇന്നലെ എനിക്ക് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നീ വിചാരിക്കുന്ന പോലെ നിനക്ക് ഗവൺമെന്റ് ജോലി വേണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു 10 ലക്ഷമെങ്കിലും ചിലവാക്കേണ്ടി വരും.
ആ, സർ, എനിക്ക് ആവശ്യമുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളപ്പോ 10 ലക്ഷം രൂപ കൊടുത്തു വേണോ ജോലി മേടിക്കാൻ?
നീ ഏത് കാലത്തിലാണ് ജീവിക്കുന്നത്? ഈ കാലത്ത് കാശില്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല മോളെ. നോർമലായിട്ട് ഈ ജോലിക്ക് 20 ലക്ഷമാണ് ചോദിക്കുന്നത്, അത് മനസ്സിലാക്കിയോ? അശ്വിന് വേണ്ടിയാണ് 10 ലക്ഷം രൂപ.
10 ലക്ഷം റെഡിയാക്കാന്ന് വെച്ചാ എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാ സർ.
ദേ നോക്ക്, നീ 10 ലക്ഷം രൂപ കൊടുത്ത് ഈ ജോലിക്ക് കയറി കഴിഞ്ഞാലുണ്ടല്ലോ, മാസം നിനക്ക് 50,000 രൂപയാണ് ശമ്പളമായിട്ട് കിട്ടുന്നത്. വെറും 2 വർഷം കൊണ്ട് നീ മുടക്കിയ കാശ് നിന്റെ കയ്യിലോട്ട് ഈസിയായിട്ട് തിരിച്ചു വരുമല്ലോ. 2 വർഷത്തിന് ശേഷം മാസം മാസം കിട്ടുന്ന ശമ്പളം പിന്നെ നിന്റെ ലാഭമാണല്ലോ.
അതൊക്കെ ശരിയാ. എന്നാ അത്രയും കാശ് തരാനൊക്കെ എന്നെക്കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നില്ല സർ.
ധൃതി പിടിക്കണ്ട, നിന്റെ പരിചയക്കാരും ബന്ധുക്കളുമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ ചോദിച്ചു നോക്ക്.
അയ്യോ ഇല്ല സർ, ആരെക്കൊണ്ടും ഇത്രയും കാശൊന്നും റെഡിയാക്കാൻ പറ്റില്ല. 1 ലക്ഷമോ അതോ 2 ലക്ഷമോ ഒക്കെ ആണെങ്കി എങ്ങനെയെങ്കിലും റെഡിയാക്കാം.
എന്താ ഇത്? നീ ഇപ്പൊ ഏത് കാലത്തിലാ ജീവിക്കുന്നേ? ആ കാശിനൊക്കെ ഗവൺമെന്റിലെ ടെമ്പററി ജോബ് പോലും കിട്ടാൻ പോകുന്നില്ല.
പ്ലീസ് സർ, ഒന്ന് ഹെൽപ്പ് ചെയ്യ്. നിങ്ങൾ മനസ്സ് വെക്കുകയാണെങ്കിൽ ഇത് സാധിക്കും.
ശരി, ഒന്ന് വെയിറ്റ് ചെയ്യേ, നിനക്ക് വേണ്ടി ഞാനൊന്ന് ചോദിച്ചു നോക്കാം.
ഹലോ.
ആ ചേട്ടാ നമസ്കാരമുണ്ട്.
ആ നമസ്കാരം, പറയ്, എന്താ കാര്യം?
ചേട്ടാ, നിങ്ങൾ ഒരു ജോലിയുടെ വേക്കൻസിയെ പറ്റി എന്നോട് പറഞ്ഞില്ലായിരുന്നോ? ആ ജോലിക്ക് നമ്മുടെ അശ്വിൻ ഒരു പെൺകുട്ടിയെ പറഞ്ഞുകൊണ്ട് വിട്ടിട്ടുണ്ട്. ചേട്ടനൊന്ന് മനസ്സ് വെച്ച് ആ എമൗണ്ട് ഒന്ന് കുറച്ചാൽ നന്നായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടുള്ള ഫാമിലിയാണ്, ദയവിതൊന്ന് നോക്കിയേട്ടാ,
അതെ, ആ ജോലിക്ക് 20 ലക്ഷം തരാണെന്ന് ആള് കാത്തിരിക്കുന്നുണ്ട്.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേട്ടാ. അത് വളരെ പാവപ്പെട്ട കുടുംബത്തിലെയാ.
അതെ, 10 ലക്ഷത്തിന് ഒരു രൂപ പോലും കുറയ്ക്കാൻ പറ്റില്ല. 10 ലക്ഷം ഉണ്ടെങ്കിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ഫോൺ വെക്കേ.
ഛേ, നീ തന്നെ കണ്ടില്ലേ ഞാൻ എന്തുമാത്രം യാചിച്ചെന്ന്. 10 ലക്ഷം രൂപയിൽ നിന്ന് ഒരു രൂപ പോലും കുറയ്ക്കില്ലെന്നാ പുള്ളി പറഞ്ഞേ.
സർ, എനിക്ക് വേണ്ടി ഒന്നും കൂടി സംസാരിച്ചു നോക്കൂ.
ശരി വിട്, ഞാൻ പുള്ളിയുടെ അടുത്ത് ഇക്കാര്യം ഒന്ന് നേരിട്ട് സംസാരിക്കട്ടെ.
ശരി സർ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ആ ആയിക്കോട്ടെ, നീ ഇറങ്ങിക്കോ. അതെ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്. ശരി, ഞാൻ ചോദിക്കുമ്പോൾ അത് കൊണ്ടുപോവാ, കേട്ടല്ലോ?
ശരി സർ.
ശരി ശരി, ഇറങ്ങിക്കോ. ഞാൻ അവരോട് സംസാരിച്ചിട്ട് പറഞ്ഞോളാം.
ആ ശരി സർ. ഉം.
ഉം. ഹലോ.
ഹലോ രേഖ, സാറ് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, പറയൂ സർ.
പക്ഷേ അയാൾ 10 ലക്ഷം രൂപയിൽ നിന്ന് ഒരു രൂപ പോലും കുറയ്ക്കില്ലെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. ഒരു കാര്യം മനസ്സിലാക്ക്, ഇവിടെയൊക്കെ കാശ് കൊടുത്താലേ എന്തെങ്കിലുമൊക്കെ നടക്കൂ. എന്താ ചെയ്യേണ്ടെന്ന് പറ. ശരി, അതൊക്കെ വിട്. ഞാൻ നിനക്ക് നല്ലൊരു ഓഫർ തരാം. അത് നീ ചെയ്യുകയാണെങ്കിൽ നിനക്ക് ആ ജോലി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം. എന്താ സർ അത്? പറഞ്ഞോളൂ.
എല്ലാ കാര്യവും അങ്ങനെ ഫോണിൽ കൂടി പറയാൻ പറ്റുന്നതല്ലല്ലോ. നീ ഒരു പ്രാവശ്യം കൂടി എൻ്റെ വീട്ടിലേക്ക് വാ. നമുക്ക് രണ്ടുപേർക്കും ആ കാര്യത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
ശരി സർ.
പെട്ടെന്ന് വരണം കേട്ടോ.
ഉം. സർ, സർ.
ആഹാ, സമയത്തെത്തിയല്ലോ, കേറി വാ.
ആ, ഉം. എന്തിനു വേണ്ടിയാ സർ എന്നോട് വരാൻ പറഞ്ഞത്?
നീ ആദ്യം ഇരിക്കേ, സംസാരിക്കാം.
ഉം. എന്താ സർ ഇത്? ഞാൻ എപ്പോ വരുമ്പോഴും നിങ്ങളിവിടെ ഒറ്റയ്ക്കാണല്ലോ. വീട്ടിൽ വേറെ ആരുമില്ലേ?
ഇവിടെ ആരുമില്ല. ഈ വീട്ടില് ഞാൻ തനിച്ചാണ് താമസിക്കുന്നത്.
അത് ശരി. Okay sir. എന്താ സർ, എനിക്ക് ജോബ് കിട്ടുമല്ലോ അല്ലേ?
യാ ഷുവർ, നിനക്ക് ഉറപ്പായിട്ട് ഈ ജോലി കിട്ടാൻ പോവുക.
സത്യാണോ സർ?
സത്യാണെന്നേ, നിനക്ക് ഈ ജോലി എത്രയും പെട്ടെന്ന് തന്നെ കിട്ടും.
അതെങ്ങനെ? അവര് 2 ലക്ഷത്തിന് സമ്മതിച്ചോ?
ദേ നോക്ക്, 10 ലക്ഷം രൂപയിൽ നിന്ന് ഒരു രൂപ പോലും കുറയ്ക്കാൻ അയാൾ സമ്മതിക്കില്ല.
അതെയോ? പിന്നെങ്ങനെയാ സർ?
ഞാൻ പറയുന്ന പോലെ നീ ചെയ്യുകയാണെങ്കിൽ ഈ ജോലി നിനക്ക് തന്നെ കിട്ടും.
ആണോ? എന്താ സർ ചെയ്യണ്ടേ?
എൻ്റെ കൂടെ നീ കുറച്ചു നേരം ഒന്ന് സ്പെൻഡ് ചെയ്താലുണ്ടല്ലോ, ഈ ജോലി ഞാൻ ഉറപ്പായി നിനക്ക് മേടിച്ചു തരും.
സർ, എനിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലായില്ല.
ദേ നോക്ക് രേഖ, നീ വിചാരിക്കുന്നത് പോലെ അത്ര ഈസിയായിട്ട് ജോലി കിട്ടില്ല. 10 ലക്ഷം രൂപയുണ്ടെങ്കിലേ ഈ ജോലിയെക്കുറിച്ച് അയാളോട് സംസാരിക്കാൻ പറ്റൂ. നിന്റെ അടുത്തുള്ള 2 ലക്ഷം രൂപ വെച്ച് അയാളോട് ജോലിയെപ്പറ്റി സംസാരിച്ചാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് നിന്നോട് 10 ലക്ഷം രൂപ റെഡിയാക്കാൻ പറയല്ല. ഞാൻ പറയുന്നത് നീ കേൾക്കുകയാണെങ്കിൽ ഈ ജോലിക്ക് വേണ്ടി ഒരു രൂപ പോലും നീ കൊടുക്കേണ്ട ആവശ്യം വരില്ല. ഈ ഓഫർ ഞാൻ നിനക്ക് മാത്രമാണ് തരുന്നത്. ഞാൻ പറയുന്നത് കേട്ടാൽ നിനക്കുടൻ തന്നെ ജോലി ലഭിക്കും.
ആ,
എന്തു പറയുന്നു?
വേണ്ട സർ, എനിക്കെന്തോ ഇത് ശരിയാണെന്ന് തോന്നുന്നില്ല.
അതെന്താ, നിനക്കിപ്പോൾ ജോലി വേണ്ടേ? നീ ഒരു രൂപ പോലും ചെലവാക്കാതെ നിനക്ക് ജോലി കിട്ടാൻ പോവാ.
നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സൂപ്പർ ചാൻസ് ഉറപ്പായിട്ടും മിസ് ചെയ്യില്ല. പക്ഷേ നിനക്കെന്തോ ഇതിന്റെ വാല്യൂ അറിയില്ലെന്ന് തോന്നുന്നു.
അയ്യോ, അങ്ങനെയല്ല സർ.
ഇതെന്നൊക്കെ നല്ലപോലെ ആലോചിക്കേ. അങ്ങനെ പെട്ടെന്ന് ഓക്കെ പറയേണ്ട കാര്യമില്ല. നീ വീട്ടിൽ പോയി നല്ലപോലെ ആലോചിച്ചിട്ട് നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ ഇവിടെ വന്നാൽ മതി. നിനക്ക് നാളെ തന്നെ ജോലിക്ക് കയറാൻ പറ്റും. അതിന് ഞാൻ ഗ്യാരണ്ടി. ഓക്കെ ആണോ?
ഉം. ശരി സർ.
എങ്കിൽ പോയിട്ട് വാ.
ഉം.